നമസ്കാരം. വ്യാഴം രാശി മാറുകയാണ്. വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലോട്ടാണ് ഒക്ടോബർ 19, 2025 രാശി മാറുന്നത്. കർക്കിടകത്തിലെ വ്യാഴം ഭൂമിയിലേക്ക് അതിശക്തമായ വ്യാഴബലം എത്തിക്കും എന്നറിയണം. കർക്കിടകം വ്യാഴത്തിൻ്റെ ഉച്ചരാശിയായിരുന്നാലാണിത്. വ്യാഴത്തിൻ്റെ ശക്തിയിൽ ഭൂമിയിൽ കൂടുതലായി എത്തുമ്പോൾ സൽക്കർമ്മങ്ങൾ കൂടും, ശുഭഫലങ്ങൾ ലോകത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാം എന്നറിയുക. ഭരണാധികാരികൾ കൂടുതൽ വിവേകമുള്ളവരാകും, ദൈവികത വ്യാപിക്കും, എല്ലാവർക്കും പൊതുവെ സൽഫലങ്ങൾ കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ചുരുക്കം. ഇതിന് ഏറ്റവും ഉദാഹരണം ഈ ഒരു വ്യാഴം രാശി മാറുന്നതിന് മുമ്പേ തന്നെ ഇതിൻ്റെ ഒരു ഫലങ്ങൾ ഭൂമിയിൽ നമ്മൾ അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. എന്നു വെച്ചാൽ ലോകത്തിൻ്റെ തന്നെ വേദനയായിരുന്ന ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ 2 വർഷത്തിന് ശേഷം ഗാസയിൽ ഇസ്രയേലിൻ്റെ തീമഴ നിലയ്ക്കുമ്പോൾ പാലസ്തീൻകാർക്കൊപ്പം ലോകമെങ്ങുമുള്ള സമാധാനപ്രിയരായ മനുഷ്യരുടെ മനസ്സുകളിൽ ആശ്വാസത്തിൻ്റെ നക്ഷത്രങ്ങൾ തെളിയുന്നു. ഇസ്രയേലും ഹമാസും ധാരണയിലെത്തി പാലസ്തീൻ പ്രശ്നപരിഹാരത്തിനായിട്ട് പതിറ്റാണ്ടുകളായി രാജ്യാന്തര സമൂഹം തുടരുന്ന പരിശ്രമങ്ങൾ ഇതോടെ പുതിയൊരു തലത്തിലേക്ക് കടന്നു എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് നമുക്ക് അറിയാം. ഇതൊക്കെ ഈ ഒരു ഇസ്രയേൽ പാലസ്തീൻ സംഘർഷമെന്നും ത്തിൻ്റെയൊക്കെ ചരിത്രവും രാഷ്ട്രീയവും ഒക്കെ ഒരൊറ്റ രാത്രി കൊണ്ടൊന്നും ചർച്ച ചെയ്ത് തീർപ്പിക്കാനാവുന്നതല്ല. ഈ രാജ്യങ്ങൾ സംഘർഷത്തിൽ ചേർന്നതോടെ പശ്ചിമേഷ്യ ആകെ പിടിച്ചു കുലുക്കുന്ന പ്രശ്നമായി അത് കത്തി പടർന്നു നിൽക്കുകയായിരുന്നു. ഈ 2 വർഷമായിട്ട് ഗാസ മുനമ്പിൽ 22 ലക്ഷത്തോളം പാലസ്തീൻകാർ അനുഭവിക്കുന്ന സമാനതകളില്ലാത്തൊരു ദുരിതങ്ങൾക്ക്, മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും കഴിയും വേഗം പരിഹാരമുണ്ടാക്കുക എന്നതായിരുന്നു ഈജിപ്തിലെ മധ്യസ്ഥ ചർച്ചയിലൂടെ അടിയന്തര ദൗത്യമായിട്ടുണ്ടായിരുന്നത്. അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് മുന്നോട്ട് വച്ച പദ്ധതി ഇസ്രയേലും ഹമാസും തത്വത്തിൽ അംഗീകരിച്ചതിന് പുറമെ അറബ് രാജ്യങ്ങളടക്കം ഭൂരിപക്ഷം ലോകരാജ്യങ്ങളും പിന്തുണ അറിയിക്കുകയും ചെയ്യുന്നതോടെയാണ് ചർച്ചയ്ക്ക് കളമൊരുങ്ങിയിരിക്കുന്നത്. ഹമാസിനെ തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനവുമായി ഇസ്രയേൽ ആരംഭിച്ച ആക്രമണമാണ് ഈ ഒരു 2 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. 67,000 ഏറെ പാലസ്തീൻകാർ കൊല്ലപ്പെട്ടു. പട്ടിണി പടർന്ന് ഗാസയിലെ ജീവിതം നരകതുല്യമായി തുടരുന്നതിനിടെയാണ് ഇങ്ങനെയൊക്കെ ഒരു മധ്യസ്ഥ ചർച്ച ഫലം കണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് വ്യാഴത്തിനെ കൂട്ടി വായിച്ചാൽ വ്യാഴത്തിൻ്റെ ആ ഒരു കർക്കിടകത്തിലേക്കുള്ള വരവ് ലോകത്തിന് സമാധാനം കൊണ്ടുവരും. ഒരു 45 ദിവസത്തേക്കാണെങ്കിൽ പോലും അതൊരു ശുഭസൂചകമായിട്ട് തന്നെ കാണാം. തുടർന്ന് പഴയ രീതിയിൽ വ്യാഴം പോകുന്നു എന്നിരുന്നാലും 2026 ജൂണോടുകൂടി ഒരു വർഷകാലത്തോടു കൂടി കൂടുതൽ സമാധാനമൊക്കെ ഉണ്ടാകും. ഇതൊക്കെ വ്യാഴത്തിൻ്റെ ശക്തി തന്നെയാണെന്നാണ് ബോധ്യപ്പെടുന്നത്.
അതിനാൽ അടുത്ത ഒരു വീഡിയോയിലൂടെ തന്നെ ഓരോ നക്ഷത്ര ജാതരെയും ഈ വ്യാഴമാറ്റം എങ്ങനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. ഏവരും കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ.